നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. യു കെയിലെ ജനങ്ങൾക്ക് ആശ്വാസം നൽകിക്കൊണ്ട് അടുത്ത മാസം അവതരിപ്പിക്കാനിരിക്കുന്ന ബജറ്റിൽ ജീവിത ചെലവ് കുറയ്ക്കുന്നതിനായി ലക്ഷ്യമിട്ടുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് ധനമന്ത്രി റേച്ചൽ റീവ്സ് വ്യക്തമാക്കി. ജി സെവൻ രാജ്യങ്ങളിൽ ഏറ്റവും ഉയർന്ന പണപ്പെരുപ്പം നേരിടുന്ന യു കെയിൽ ഊർജ്ജ ബില്ലുകളിലെ നിലവിലെ അഞ്ച് ശതമാനം വാറ്റ് നിരക്ക് കുറയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സർക്കാർ പരിഗണനയിലുണ്ട്. പണപ്പെരുപ്പം നിയന്ത്രിക്കേണ്ടത് സർക്കാരിന്റെയും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും സംയുക്ത ഉത്തരവാദിത്തമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വലിയ നികുതി വർധനവിന് സാധ്യതയുണ്ടെങ്കിലും ആദായ നികുതി, വാറ്റ്, ദേശീയ ഇൻഷുറൻസ് എന്നിവയുടെ നിരക്കുകൾ വർദ്ധിപ്പിക്കില്ലെന്ന പ്രകടന പത്രികയിലെ ഉറപ്പിൽ റേച്ചൽ റീവ്സ് ഉറച്ചു നിൽക്കുന്നു. എന്നാൽ സാമ്പത്തിക വിടവ് നികത്തൽ നികുതി വർധനവ് ധനികരെ ലക്ഷ്യമിട്ടുള്ളതായിരിക്കും. അതേസമയം ഹൈടെക് നിർമ്മാണത്തിന് നിർണായകമായ അപൂർവ ധാതുക്കളുടെ കയറ്റുമതിയിൽ ചൈന ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളിൽ മന്ത്രി ആശങ്ക രേഖപ്പെടുത്തി. കൂടാതെ യു എസുമായുള്ള ചർച്ചകളെ തുടർന്ന് യു കെയിലേക്ക് മരുന്ന് കമ്പനികളുടെ നിക്ഷേപം ആകർഷിപ്പിക്കുന്നതിനായി എൻ എച്ച് എസ് മരുന്നുകളുടെ വില വർദ്ധിപ്പിക്കേണ്ടി വന്നേക്കാം എന്നും റേച്ചൽ റീവ്സ് സൂചന നൽകി. ലോകമെമ്പാടുമുള്ള അഭയാർത്ഥി പ്രവാഹത്തിൽ ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ പുറത്തുവിട്ട ബ്രിട്ടൻ. യു കെയിൽ രാഷ്ട്രീയ അഭയത്തിനായി അപേക്ഷിക്കുന്നവരുടെ എണ്ണം ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന നിലയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ വരെ അവസാനിച്ച ഒരു വർഷത്തിനിടെ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി എൺപത്തിനാല് പേരാണ് അഭയാർത്ഥി പദവിക്കായി അപേക്ഷിച്ചത്. കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനാല് ശതമാനം അധികമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുൻ റെക്കോർഡായ ഒരു ലക്ഷത്തി മൂവായിരത്തി എൺപത്തി ഒന്നിനേക്കാൾ ഇത്തവണ മറികടന്നു. ഈ കണക്കുകൾ രാജ്യത്തിന്റെ കുടിയേറ്റ നയങ്ങൾ വീണ്ടും കടുത്ത ചോദ്യചിഹ്നത്തിലാക്കുന്നു. അഭയം തേടിയെത്തിയവർക്ക് പിന്തുണ നൽകുന്ന കണക്കുകളിലാണ് കൂടുതൽ അമ്പരപ്പിക്കുന്ന വിവരങ്ങൾ. നിലവിൽ ഒരു ലക്ഷത്തി ആറായിരത്തി എഴുപത്തി അഞ്ച് വ്യക്തികൾ യു കെയിൽ അഭയാർത്ഥി സഹായം സ്വീകരിക്കുന്നുണ്ട്. ഇവരിൽ എൺപത്തി ഒൻപത് ശതമാനം പേരും ഇംഗ്ലണ്ടിലെ വിവിധ പ്രദേശങ്ങളിലാണ് താമസിക്കുന്നത്. എന്നാൽ അഭയാർത്ഥികളെ ഏറ്റവും കൂടുതൽ പാർപ്പിച്ചിരിക്കുന്നത് തലസ്ഥാനമായ ലണ്ടനല്ല എന്നതാണ് നിർണായക കണ്ടെത്തൽ. രാജ്യത്തെ പിന്തുണയ്ക്കുന്ന അഭയാർത്ഥികളുടെ അഞ്ചിലൊന്ന്, അതായത് ഇരുപത് ശതമാനം പേരും കേന്ദ്രീകരിച്ചിരിക്കുന്നത് നോർത്ത് വെസ്റ്റ് മേഖലയിലാണ്. ലിവർപൂളും മാഞ്ചസ്റ്ററും ഉൾപ്പെടുന്ന നോർത്ത് വെസ്റ്റ് മേഖലയിൽ ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേർക്ക് അഭയം നൽകിയിട്ടുണ്ട്. ഇതോടെ പതിനേഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് പേർ, അതായത് പതിനാറ് ശതമാനം പേരും ലണ്ടൻ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്നു. വെസ്റ്റ് മിഡ്ലാൻഡ്സിൽ പതിനൊന്ന് ദശാംശം നാല് ശതമാനം പേരും യോർക്ക്ഷയർ ആൻഡ് ഹമ്പിൽ പത്ത് ശതമാനം പേരുമാണ് അടുത്ത സ്ഥാനങ്ങളിൽ. അഭയാർത്ഥികളെ പാർപ്പിക്കുന്നതിൽ പ്രാദേശികമായി നിലനിൽക്കുന്ന കടുത്ത അസമത്വമാണ് ഹോം ഓഫീസ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.
ബ്രിട്ടനിൽ ഫ്ലൂ കേസുകളിൽ അപ്രതീക്ഷിത വർധനവ് രേഖപ്പെടുത്തിയതായി ആരോഗ്യവകുപ്പ്. കുട്ടികളും യുവജനങ്ങളിലുമാണ് രോഗവ്യാപനം കൂടുതലായി കണ്ടുവരുന്നത്. ആശുപത്രികളിൽ പ്രവേശിക്കപ്പെട്ടവരുടെ എണ്ണം ഉയരാൻ തുടങ്ങിയതോടെ യോഗ്യരായ എല്ലാവരും വാക്സിനേഷൻ എടുക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. നിലവിൽ ഫ്ലൂ നിരക്കുകൾ സാധാരണ പരിശോധനയിലാണുള്ളതെങ്കിലും കോവിഡ് മഹാമാരിക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കുകൾ സമാനമായ ഒരു ആദ്യകാല വർധനവ് ഉണ്ടായിട്ടുണ്ടെന്നാണ് U K Health Security Agency U K H S A വ്യക്തമാക്കുന്നത്. ഫ്ലൂ പരിശോധന കുത്തിവയ്പ് ലഭിക്കുന്നതിന് അർഹതയുള്ള വിഭാഗക്കാർ എത്രയും വേഗം എൻ എച്ച് എസ് വഴി അത് സ്വീകരിക്കാൻ U K H S A നിർദ്ദേശിച്ചു. അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർ, ഗർഭിണികൾ, ആസ്മ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, പ്രമേഹം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഉയർന്ന അപകട സാധ്യതയുള്ള വിഭാഗക്കാർ എന്നിവർക്ക് എൻ എച്ച് എസ് വഴി സൗജന്യമായി ഫ്ലൂ ജബ് ലഭിക്കും. കൂടാതെ സ്കൂൾ കുട്ടികൾക്ക് വാക്സിൻ നൽകുന്നതിനായി രക്ഷിതാക്കൾ സമ്മതപത്രങ്ങൾ പൂരിപ്പിച്ചു നൽകാൻ അധികൃതർ അഭ്യർത്ഥിച്ചു. രണ്ട് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വാക്സിനേഷൻ അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്യാനും സൗകര്യമുണ്ട്. കഴിഞ്ഞയാഴ്ച ഒരു ലക്ഷം പേരിൽ നാല് ദശാംശം രണ്ടായിരുന്ന ഫ്ലൂവിനും ഫ്ലൂ പോലുള്ള അസുഖങ്ങൾക്കുമുള്ള ജി പി കൺസൾട്ടേഷൻ നിരക്ക് അഞ്ച് ദശാംശം നാലായി വർദ്ധിച്ചതായി ഡാറ്റകൾ സൂചിപ്പിക്കുന്നു. അതേസമയം ശിശുക്കൾക്കും മുതിർന്നവർക്കും അപകടകരമായ ശ്വാസകോശ വൈറസായ ആർ എസ് വി കേസുകളിലും വർധനവുണ്ടായിട്ടുണ്ട്. വർദ്ധിച്ചു വരുന്ന ഈ കേസുകൾ കണക്കിലെടുത്ത് രോഗം ഗുരുതരമാകാതിരിക്കാൻ വാക്സിനേഷൻ എടുക്കുന്നത് അത്യന്താപേക്ഷിതമാണെന്ന് ആരോഗ്യ ഉദ്യോഗസ്ഥർ ഓർമ്മിപ്പിച്ചു. യു കെയിലെ ദേശീയ ആരോഗ്യ സേവന രംഗത്ത് ജൂതവിരോധവുമായി ബന്ധപ്പെട്ട പരാതികൾ കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച സംഭവിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ സമഗ്രമായ പരിശോധനയ്ക്ക് ഉത്തരവിട്ടു. എൻ എച്ച് എസിലെ പതിനഞ്ച് ലക്ഷത്തോളം വരുന്ന മുഴുവൻ ജീവനക്കാർക്കും ആന്റി സെമിറ്റിസത്തിനും വംശീയ വിവേചനത്തിനും എതിരായുള്ള പുതിയ പരിശീലനം നിർബന്ധമാക്കും. മതപരമായ വസ്ത്രധാരണ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിനോടൊപ്പം രോഗികൾക്ക് ബഹുമാനം ഉറപ്പാക്കുന്നതിനായി യൂണിഫോം മാർഗനിർദ്ദേശങ്ങൾ പുനഃപരിശോധിക്കാനും നിർദ്ദേശമുണ്ട്. യഹൂദ സമൂഹത്തിന് സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി സിനഗോഗുകൾ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളുടെ സുരക്ഷാ നടപടികൾക്കായി പത്ത് ദശലക്ഷം പൗണ്ടിന്റെ അധിക സഹായവും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. ആരോഗ്യ മേഖലയിലെ റെഗുലേറ്ററി സ്ഥാപനങ്ങൾ ഇന്റർനാഷണൽ ഹോളോകോസ്റ്റ് റിമംബറൻസ് അലയൻസിന്റെ ആന്റി സെമിറ്റിസം നിർവചനം സ്വീകരിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്തിടെ നടന്ന ഭീകരാക്രമണങ്ങളുടെയും ആന്റി സെമിറ്റിസ്റ്റ് വിദ്വേഷ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതിന്റെയും പശ്ചാത്തലത്തിലാണ് ഈ നിർണായക പ്രഖ്യാപനങ്ങൾ.
രാജ്യവ്യാപകമായി ഡിജിറ്റൽ I D സംവിധാനം നടപ്പാക്കാനുള്ള യു കെ സർക്കാരിന്റെ നീക്കത്തിന് കോടിക്കണക്കിന് പൗണ്ട് ചെലവ് വരുമെന്ന് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. സർ കീർ സ്റ്റാർമർ അതിർത്തി സുരക്ഷ ഉറപ്പാക്കുമെന്ന, അനധികൃത കുടിയേറ്റം തടയുമെന്നും അവകാശപ്പെടുന്ന ഡിജിറ്റൽ I D നിർബന്ധമാക്കുന്നതിനെതിരെ രാജ്യത്ത് ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. തൊഴിലന്വേഷകർക്ക് ഇത് നിർബന്ധമാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ഓഗസ്റ്റിന് മുൻപ് തന്നെ പദ്ധതി നടപ്പിലാക്കാനാണ് നിലവിലെ ലേബർ സർക്കാരിന്റെ നീക്കം. ഓക്സ്ഫോർഡ് ഇന്റർനെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപക director Professor William Dutton the എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് ഡിജിറ്റൽ I D സംവിധാനം സ്വകാര്യതയ്ക്കും സുരക്ഷയ്ക്കും വലിയ ഭീഷണിയാണെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആരോഗ്യരേഖകൾ, ഡ്രൈവിംഗ് ലൈസൻസ്, മുഖം തിരിച്ചറിയൽ സംവിധാനം തുടങ്ങിയ നിലവിലുള്ള രീതികൾ വഴി വ്യക്തികളെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ സാധിക്കുമെന്നതിൽ ഒരു പ്രത്യേക ഡിജിറ്റൽ I D ആവശ്യമില്ലെന്നും അദ്ദേഹം വാദിച്ചു. ജോലിയുള്ളവർക്ക് മാത്രം ബാധകമാക്കിയാലും ഡാറ്റ ശേഖരണത്തിൽ അധികൃതർ പരിധി വിടാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഡിജിറ്റൽ I D സംബന്ധിച്ച് കൺസർവേറ്റീവ് നേതാവ് കെമി ബഡനോക്ക് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രതിഷേധത്തിന്റെ ഭാഗമായി രണ്ടേ ദശാംശം എട്ട് ദശലക്ഷത്തിലധികം ആളുകൾ പാർലമെന്റ് വെബ്സൈറ്റിൽ പദ്ധതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഒപ്പിട്ട ഒരു നിവേദനവും സമർപ്പിച്ചിട്ടുണ്ട്. ഈ സംവിധാനം നിരീക്ഷണത്തിന് കാരണമാവുകയും ദുർബല വിഭാഗങ്ങളെ കൂടുതൽ ഒറ്റപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് പ്രതിഷേധക്കാരുടെ പ്രധാന ആശങ്ക. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.